Success Kerala Best Signage and Memento Production Company of the Year പുരസ്കാരത്തിന് Diya Signs Managing Director Mr. Manoj Kumar BG അർഹനായി. സൗത്ത് ഇന്ത്യയിലെ മികച്ച ബിസിനസ് മാഗസിനായ സക്സസ് കേരളയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ ഹോട്ടൽ ഡിമോറയിൽ സംഘടിപ്പിച്ച സ്മാർട്ട് ഇന്ത്യ ബിസിനസ് കോൺക്ലേവ് 2025 season 3 എന്ന പരിപാടിയുടെ ഭാഗമായാണ് മിസ്റ്റർ മനോജ് കുമാറിന് Success Kerala Best Signage and Memento Production Company of the Year award നൽകി ആദരിച്ചത്. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജെ ചിഞ്ചുറാണി ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു. വി കെ പ്രശാന്ത് MLA excellence certificate കൈമാറി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ചിഞ്ചുറാണിയും ചേർന്ന് നിർവഹിച്ചു. മുൻ മന്ത്രി V Surendran Pillai, Vattiyoorkavu MLA advocate V K Prashanth, Pasha institute മുൻ director doctor M R Thampan, Bharat Bhavan member secretary doctor Pramod Payyanur, Kerala Financial Corporation General Manager Sajitha G Nath, councillor Palayam Rajan, Jacinda Morris, cine artist Maya Sugu, Ranjith Kollankonam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Good evening all. Success കേരളയിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിന് ഒരായിരം നന്ദി. ഞാൻ സക്സസ് പേഴ്സൺ ആണോ ബിസിനസ് പേഴ്സൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളിലൂടെ ഈ ഒരു ലെവലിൽ വന്നു എന്ന് പറയാം. ബേസിക്കലി എന്താ പറയുക, ഒരു ട്യൂഷൻ ടീച്ചർ പഠിപ്പിക്കാൻ പോകുന്നു, ട്യൂഷൻ എടുക്കാൻ പോകുന്നു. പണ്ടത്തൊക്കെ നമ്മുടെയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ PSC എഴുതുക, ജോലി മേടിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനും അതേപോലെ PSC try ചെയ്തു. പക്ഷേ ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്ക് PSC മാത്രം കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ മോഹങ്ങളൊന്നും സക്സസ് ആവില്ല എന്നുള്ളൊരു ബോധം വന്നു. അങ്ങനെ ഒരു ചെറിയൊരു ഷോപ്പിലേക്ക് എൻ്റെ ഒരു അക്കൗണ്ടൻ്റ് എന്നുള്ളൊരു ലെവലിലോട്ട് പോയി. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഒരു പൊസിഷനും ഞാൻ അനുഭവിച്ച വേദനയും ഓക്കെ. എനിവേ, ഞാനിപ്പോൾ ഈ പറഞ്ഞിരുന്ന പോലെ എന്നെ കളിയാക്കാനായിട്ട് എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഒത്തിരി പേരുണ്ടായിരുന്നു. ഞാൻ ഇൻവേർട്ടറിൻ്റെയും ബാറ്ററിയുടെയും ഒരു സർവീസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 20 രൂപയുടെ ബാറ്ററി സർവീസ് ചെയ്യാനായിട്ട് 100 രൂപ ചിലവാക്കി പോകുന്ന ഒരാൾ എന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എൻ്റെ ആഗ്രഹം വലുതാവണം വലുതാവണം, അല്ലെങ്കിൽ വലിയ വലിയ മോഹങ്ങളിലോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അവസാനം എന്താ പറയുക, ഇൻവേർട്ടറിൻ്റെ PRODUCTION, UPSൻ്റെ PRODUCTION, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു. അപ്പോഴും ഞാൻ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവൾക്ക് എന്നെക്കാൾ സാലറി. അപ്പോൾ എനിക്ക് എൻ്റെ ആഗ്രഹം, എനിക്ക് അവളെക്കാൾ സാലറി ഉണ്ടാക്കണം, കാശുണ്ടാക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ബിസിനസ് കൊണ്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ അടുത്ത ബിസിനസ്സിലോട്ട് പോയി. അപ്പോൾ അവൾക്ക് സാലറി കൂടുന്നു, 2 ലക്ഷം ആവുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, 2 ലക്ഷം അവൾക്ക്. അപ്പം ഞാൻ ഇനി അടുത്ത ബിസിനസ്. അങ്ങനെ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഒരു ബിസിനസ്സിലല്ലാതെ മൾട്ടിപ്പിൾ ബിസിനസ്സിലേക്ക് ഞാൻ പോയി. അതെൻ്റെ ഫെയില്യൂർ ആയിരുന്നു. ആക്ച്വലി നമ്മളുടെ ഫെയില്യൂർ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ കോൺസെൻട്രേഷൻ അത് പെർട്ടിക്കുലർ ഒരു ബിസിനസ്സിലോട്ടായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എക്സ്ട്രീം വരെ പോകാവൂ എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. അപ്പോഴത്തേക്ക് ഞാനൊരു ദിയ എന്ന് പറയുന്നൊരു അഡ്വർടൈസ്മെൻറ്റ് കമ്പനി, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോർഡിങ്സ് ആണ്. TRIVANDRUM വലിയ വലിയ ബോർഡുകളൊക്കെ നമ്മളുടേതാണ്. അവിടെ നിന്നിട്ട് സൈനേജസിലേക്ക് എൻ്റെ ചുവടുമാറ്റം വന്നു. സൈനേജ് എന്ന് പറഞ്ഞാൽ TRIVANDRUM മിക്ക ബിൽഡേഴ്സിൻ്റെയും മുകളിലിരിക്കുന്ന ബോർഡുകളൊക്കെ നമ്മളുടെ കോൺട്രിബ്യൂഷനാണ്. ഇവിടെയുള്ള മിക്ക ബിൽഡേഴ്സും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം വെച്ചാൽ നമ്മൾ നല്ല രീതിയിലുള്ള സർവീസ് കൊടുക്കുന്നു, നല്ല രീതിയിലുള്ള മെറ്റീരിയൽസ്, പുതിയ പുതിയ ലേറ്റസ്റ്റ് ട്രെൻഡി ആയിട്ടുള്ള സാധനം കൊണ്ടുവരുന്നു. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരും കൂടുതൽ ഒത്തിരിയധികം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കസ്റ്റമൈസ്ഡ് MOMENTOS എന്ന് പറയുന്നൊരു ടാർഗറ്റിലോട്ടാണ്. അപ്പോൾ ഈ കാണുന്ന ഇവിടെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന മെമൻറ്റോസൊക്കെ നമ്മളുടെ PRODUCTION ഇൽ നമ്മുടെ ഫാക്ടറിയിൽ വന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ കസ്റ്റമൈസ്ഡ് MOMENTOS നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും കൂടെ ഉണ്ടാവും. അപ്പോൾ സ്ട്രഗിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് സീറോയിലേക്ക് പോയിട്ട് ഇപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു സൈക്കിൾ പോലും ഇല്ലായിരുന്നു, ഇപ്പം ഞാൻ ഫോർച്യൂണറിൽ പോകുന്നു. അതായിരുന്നു എൻ്റെ മാറ്റം. Thank you, thank you very much.